അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഒരു മരണം സംഭവിക്കുകയും ചെയ്ത വണ്ടൂർ മണ്ഡലത്തിൽ എ.പി.അനിൽകുമാർ എം.എൽ.എയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു.
സൂചിപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഡിഎംഒ തന്നെ ഇവിടെ എത്തിയത്. എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അമീബിക് മെനിഞ്ചൈറ്റിസുമായി ബന്ധപ്പെട്ട കാര്യം ഇവിടെ പറഞ്ഞു. രണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരു കേസിനകത്ത് കിണറിലും തൊട്ടടുത്ത ജലാശയത്തിലുമൊക്കെ അമീബിക് സാന്നിധ്യം കാണുകയും ചെയ്തു എന്ന് പറയുന്നത്. തിരുവാലിയിൽ മറിച്ചാണ് എൻ്റെ അടുത്ത് ചില ഉദ്യോഗസ്ഥർ പറഞ്ഞത്, അവിടെ എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പക്ഷെ ഫൈനൽ റിസൾട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും ചില കിണറുകളിൽ ഇന്ന് കണ്ടു എന്ന് പറയുമ്പോൾ അത് അവിടെ മാത്രം നിൽക്കുന്ന ഒന്നാണോ, മറ്റ് കിണറുകളിലും ഇതിന്റെ സാന്നിധ്യം ഉണ്ടാവുമോ, കൂടുതൽ രോഗികൾ വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കേണ്ട ഒന്നാണ്. അതേപോലെ.
കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കാപ്പിൽ സ്വദേശിനിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. ഇവർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രണ്ടാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്ത തിരുവാലി പഞ്ചായത്തിലെ 45 വയസ്സുകാരി കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ ഇവരുടെ താമസ സ്ഥലത്ത് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയതിൽ ജലാശയങ്ങളിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. രണ്ടാമത്തെ കേസിൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനായാണ് യോഗം ചേർന്നത്. മൂക്കുവഴി വെള്ളം കയറുന്നത് പരമാവധി ഒഴിവാക്കണം, വീടുകളിലെ കിണറുകൾ, പൊതുജലാശയങ്ങൾ മുതലായവ ശുദ്ധീകരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് യോഗത്തിൽ നിർദ്ദേശിച്ചത്. നിയോജക മണ്ഡലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ കഴിഞ്ഞതായി യോഗം വിലയിരുത്തി. വിദ്യാലയങ്ങളിലെ കിണറുകളടക്കം വരും ദിവസങ്ങളിൽ ശുചീകരണം നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടാനില്ലെന്നും ഇതിനുവേണ്ട പരിശോധനാ സംവിധാനങ്ങൾ ആശുപത്രികളിൽ ഉണ്ടെന്നും ഡിഎംഒ ആർ രേണുക വ്യക്തമാക്കി. യോഗത്തിൽ ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ്, വാട്ടർ അതോറിറ്റി, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.